പാപ്പോ, ആ മണവണ്ണാഞ്ച ജോണി വരുന്നുണ്ട്.
പാപ്പ പോയി.
രഘു എന്തിയടാ?
പാലായിലൊരു കല്യാണത്തിന് പോയി.
ആരുടെ കല്യാണോടാ?
രഘുവിന്റെ ആദ്യ ഭാര്യയുടെ രണ്ടാം കല്യാണം.
ഞാനാണേ പോയില്ലായിരുന്നു.
നിന്നെ വിളിക്കാൻ അതിന് നിന്റെ ആദ്യ ഭാര്യ അല്ലല്ലോ അവര്.
ജോണി, ആ ചെല്ലപ്പനെ കൈ കിട്ടുമ്പം രഘുവിനോടൊന്ന് പറഞ്ഞേക്കണം, എന്നെ കൂടെ ഒന്ന് അറിയിക്കണമെന്ന്.
അല്ലെങ്കിലും ഇത് ചെല്ലപ്പനുള്ളതാ, എന്നെങ്കിലും കിട്ടും.
ചെല്ലപ്പോ,
മുതലാളി കത്തിയെന്ന് പിടിച്ചേ.
വിടരുതോ, നിലത്ത് നിർത്തിയാലേ കാശെടുക്കാൻ പറ്റൂ.
എടാ കാശ് വിടരുതോ, പിടിക്കടാ അവനെ.
നില്ലടാ ചെല്ലപ്പ അവിടെ. ഓടിയ ഓടിച്ചിട്ട് ഞാൻ കുത്തും.
അതിന് കത്തി പാപ്പത്തിനല്ലടാ.
നില്ലടാ അവിടെ.
ഇവനെ ഒരിക്കലും കൈ കിട്ടുന്ന ലക്ഷണമില്ല.
അച്ഛന്റെ തുണി എന്നും അലക്കണ്ട മോളെ. നാറിയ ജീവിതം നയിക്കുന്നതിന്റെ ഉടുതുണി നാറിയാലും ഉടയോനത് ദുർഗന്ധമായി തോന്നില്ല.
അച്ഛ, ആരോ വരുന്നുണ്ട്.
എന്തിയടി നിന്റെ അപ്പൻ?
പണിക്ക് പോയി പാപ്പൻ ചേട്ടാ.
ഉം. അവൻ വരുമ്പോ പറഞ്ഞേരെ, മര്യാദയ്ക്ക് എന്റെ കാശ് തന്നില്ലെങ്കിൽ അവന്റെ രണ്ടു കാലും ഈ പാപ്പൻ തല്ലി ഓടിക്കുമെന്ന്. നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് പാപ്പൻ ഇപ്പൊ പോവാ.
പോയോ മോളെ?
പോയച്ചാ. കൊള്ളാ, ബെസ്റ്റ് അച്ഛൻ.